ഓക്കെ, ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കൃഷിപ്പണിയൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ കരണ്ട് എടാ ഇന്ന് കുറച്ച് കരണ്ട് ഇപ്പോൾ രാവിലെ തന്നെ പോയിട്ടാണ് ഉള്ളത്.
ഇതാ ഇത് കരണ്ട്. ഇപ്പൊ കുറച്ച് കരണ്ടൊക്കെ ഇപ്പൊ നമ്മൾ കൊത്തുന്നുണ്ട്.
അതെ, അതുകൊണ്ട് നമ്മൾ ഇന്ന് കുറച്ച്
എടാ ഫോട്ടോ എടുക്കാൻ എനിക്ക് വേണ്ടടാ.
നമുക്ക്
വളപ്പിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ നോക്കുകയാണ്. ഒരു കത്തി എടുത്തിട്ട് പോയാൽ മതി.
ഇന്ന് എല്ലാവർക്കും ലീവാണ്.
നമുക്ക് പറയാം.
അതെ, എല്ലാവർക്കും ലീവാണ്.
അപ്പൊ എല്ലാ ദിവസവും
എടാ നീ ക്യാമറ പിടിക്കടാ.
പോയി കത്തി എടുത്തിട്ടാ,
അമ്മയൊന്ന് കത്തി എടുത്തിട്ട് വാടി.
കത്തി എടുത്തിട്ടാ.
അപ്പോ എടാ ഇത് കത്തി എടുത്തിട്ട് വാടാ. എന്നാ പിന്നെ കത്തി പിന്നെ എടുക്കാം നമുക്ക്. കത്തി എടുത്തിട്ട് അമ്മേ കട്ട് ചെയ്തിട്ട്. അപ്പോൾ കത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ neettikizhangu പറയും. ഫോക്കസ്ഡ് അല്ലേ? അപ്പോൾ ഇതൊന്ന്, ഇത് വയലറ്റ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇതൊന്ന് ഇവിടെ വെക്കാം. അമ്മേ ഇനിയുള്ളത് ഒരു വേറെ സാധനമുണ്ട്, കുറേ ഉണ്ട് സാധനം.
പച്ചയാണ്.
പച്ചയല്ല പൊട്ട.
ഇത് ഇത് വേറൊന്ന്.
ആർക്ക്
ഓക്കെ, രണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി എടുക്കാനുണ്ട്. ആ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്.
അച്ഛാ ഇതും അത് തന്നെയാ.
അല്ലോ തന്നെയാണ്, അത് കുറച്ച് പണിയുണ്ട്. ആ
ഇതിൽ മണ്ണ് പോലെ ഉണ്ടല്ലേ. ഞാൻ കളക്കട്ടെ.
വേണ്ട വേണ്ട.
ആദ്യം പോയേ.
ആ
പൊട്ടിയത്.
ഓക്കെ,
പലാപ്പുള്ളി
ആദി ഒരു തടുപ്പ് എടുത്തിട്ട് വാ, അതെല്ലാം അങ്ങോട്ട് മാറ്റേ.
തണുപ്പിയ അരിപ്പ
ആ
ഇതാ
തടുപ്പ തടുപ്പ.
തണുപ്പ പറഞ്ഞാല്
ഇതാ.
ആ
പിടിക്കുന്ന
ഇത് ശരിക്കും ഭൂമീൻ്റെ അടിയിലാണ് ഉണ്ടാവുക.
ഓ പിന്നെ
പക്ഷേങ്കിൽ ഇത് എന്താണെന്നറിയില്ല, മേലോട്ടാണുള്ളത്. അതുകൊണ്ട് നമുക്ക് കിളക്കാതെ തന്നെ കുറച്ച് ദൂരത്ത് കിളക്കാതെ തന്നെ ഇതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റും.
പലാപ്പുള്ളി തീരുപ്പോൾ
ഒച്ചയാക്കാണ്ടിരിക്കാതെ. ഇനിയുണ്ടോ?
തടുപ്പ.
അച്ഛാ, പൊട്ടിയതും കളക്കറ അല്ല, പൊട്ടിക്കറ.
ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായതാണ്. ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം കളിച്ച് കാത്തുകൊണ്ട് ഇതിങ്ങനെ കയറും.
അയ്യോ പാവം. ഇതില് ഫസ്റ്റാ അത് തന്നെയാ, വേറെ പോലെയില്ലേ? തരിപ്പ് കിട്ടിയാലാ.
ഇനിയുള്ളത് ഇതാണ്.
ഓ, കുടിച്ചാ തന്നെ ഇത് വരും.
ഇനി ഒന്നും കൂടി ഉണ്ട്. ആ പൊറുക്കി. അയ്യോ.
പൊസ് പൊസ് പൊസ്.
ഓട്ടോ.
ആ പൊരിക്കറാ. ആടെല്ലാം ഉണ്ടോ?
Silence, please.
ഞാൻ പൊരിക്കട്ടെ. അത് അത് പൊട്ടിച്ച്. അയ്യോ.
കിട്ടൂല, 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 കിട്ടൂല. അത് മൊബൈൽ എടുത്ത് വിടുവേ.
അയ്യോ, അമ്മേ, പോയി. ചപ്പട്ടെ അങ്ങനത്തെ. കഴിഞ്ഞാ? ഏ, ഇനിയുണ്ടോ?
വാവ്.
ഉം.
വാവ്.
തടുപ്പ് ഇട്ട് വെക്കണോ? തടുപ്പ്.
റെഡി.
ഉം. നിനക്ക് വേറെ പണിയൊന്നുമില്ലേടാ?
ഇത് അടുത്ത ആഴ്ച ആക്കാം.
ആ.
ഇത് തേച്ചും പിന്നെ ഇത് അത് അടുത്ത ആഴ്ച ആക്കാം.
ആ.
ഇതാണ് ഇന്നത്തെ ആമ്പോ.
പൊട്ടോ?
ഒരു 10 കിലോ ഉണ്ടാവും.
10 കിലോ എന്നെക്കാട്ടും ഉണ്ടാവും.
Open, close.